മഹദിമാര്, ഉലമാക്കള്, ശുഹദാക്കള്, ആരിഫീങ്ങള്, സയ്യിദന്മാര്, സാദാത്യങ്ങള്, അള്ളാഹുവെ അവിടുത്തെ ഹദറാത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കണേ അല്ലാ. അവിടുത്തെ മദദ് നൽകണേ അല്ലാ. അവിടുത്തെ ഹിഫ്ള് നൽകണേ അല്ലാ. ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലെ റബ്ബേ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവരുടെ കടങ്ങൾ അല്ലാഹുവേ നീ വീട്ടി കൊടുക്കണേ അല്ലാ. ഒരു വഴി തുറന്നു കൊടുക്കണേ അല്ലാ. ഒരു കടക്കാരനായി മരിക്കേണ്ട അവസ്ഥ കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ നിന്റെ ഖജനാവ് കാലിയല്ലല്ലോ റബ്ബേ, നീ സമ്പത്ത് കൊടുക്കണേ അല്ലാ. കിട്ടാനുള്ള ഒരുപാട് സമ്പത്തുണ്ട്, ഞങ്ങളെ കരങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. സ്വർണ്ണാഭരണങ്ങളുണ്ട്, ഞങ്ങളെ കരങ്ങളിലേക്ക് എത്തിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ ഒരുപാട് ആളുകൾക്ക് സ്ഥലം കിട്ടാനുണ്ട്, അവരുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ ഒരുപാട് പരീക്ഷണങ്ങളിൽ ഞങ്ങൾ അകപ്പെട്ടവരാണ്, അതിൽ നിന്നും അള്ളാഹുവേ നീ മോചനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് റബ്ബേ നീ സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാ. ഓരോ മക്കളുള്ളവരുണ്ട് റബ്ബേ, അവർക്കും ഇനിയും സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളും ഹാഫിലീങ്ങളും ആബിദീങ്ങളുമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പൊന്നുമക്കൾക്ക് ദാഫിയായ ഇൽമോ അറിവും അല്ലാഹു നൽകണേ അല്ലാ. അള്ളാഹുവേ വിവാഹപ്രായമെത്തിയ സഹോദരി സഹോദരന്മാരുണ്ട്, അവർക്ക് നല്ല ഇണകളെ കൊടുക്കണേ അല്ലാ. കുടുംബത്തിൽ ഖൈറ് നൽകണേ അല്ലാ. മക്കളിൽ നീ ഖൈറ് നൽകണേ അല്ലാ. അള്ളാഹുവേ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അതിൽ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. കച്ചവടം ചെയ്യുന്നവരുണ്ട്, സന്തോഷം കൊടുക്കണേ അല്ലാ. സ്ഥല കച്ചവടത്തിന് വന്നവരുണ്ട് റബ്ബേ, അത് റാഹത്തോട് നിറവേറ്റി കൊടുക്കണേ അല്ലാ. പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർക്ക് നീ ഖൈറ് നൽകണേ അല്ലാ. നല്ല വിസക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, ഖൈറായ വിസ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ ക്യാൻസർ ഉള്ളവരുണ്ട്, ബ്രെയിൻ ട്യൂമർ ഉള്ളവരുണ്ട്, പ്രഷർ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്, അറ്റാക്ക് ഉള്ളവരുണ്ട്, ബ്ലോക്ക് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് ഉള്ളവരുണ്ട്. അള്ളാഹുവേ അവർക്കൊക്കെ കാമിലായ ശിഫ കൊടുക്കണേ അല്ലാ. ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. മാനസിക പൈശാചിക രോഗങ്ങൾ ശിഫ നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് മാറാവിധ രോഗം തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനേ. അള്ളാഹുവേ രോഗങ്ങൾ തരല്ല റഹ്മാനേ. അള്ളാഹുവേ ഞങ്ങളെ ശരീരത്തിൽ എന്ത് രോഗങ്ങളുണ്ടെങ്കിലും കരിച്ചു കളയണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. എന്ത് നീയത്ത് വെച്ചാണ് റബ്ബേ ഈ മജ്ലിസിൽ വന്നിരിക്കുന്നത്, ഉദ്ദേശങ്ങളും മുറാദുകളും അല്ലാഹു ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ നിന്റെ അനുഗ്രഹങ്ങളും നിന്റെ കാവലും നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ ഉയർത്തി കൊടുക്കണേ അല്ലാ.
ഞങ്ങളെ സയ്യിദ് അവറുകൾക്ക് അല്ലാഹു ആഫിയത്ത് കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി കൊടുക്കണേ അല്ലാ. കുടുംബത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നിയ്യത്തുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ ഗൈബായി മടക്കല്ല അല്ലാ. റബ്ബനാ ളലന്നാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആമീൻ ബിഅൻവാരി റഹ്മതിക യാ അർഹമർ റഹീമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. യാ സമീഉ യാ ബസീറു യാ ലത്തീഫു റാഹിമേ യൗമ ഹശിരി എങ്ങളിൽ ശുഹദാക്കളെ തണി വേണമേ, ശുഹദാക്കളെ തണി വേണമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. എൻ കയ്യിലെ പണത്തിലോ എൻ കൽബിലെ സുഖത്തിലോ എൻ ജീവിതക്ഷേമത്തിലോ നീ നൽകും പുണ്യം അല്ലയോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. കണ്ണ് നിറഞ്ഞ് കാണണം, നിന്നെ അറിഞ്ഞ് പുണരണം, ആത്മാവ് കൊണ്ട് അലിയണം, അല്ലാഹുവേ നീ കനിയണം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതു അറ്റാക്ക് ക്യാൻസർ മുഴുവനോ ശിഫ തന്ന ദീർഘായുസ്സിനോ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂൽ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നൂറേ ഏർവാടി കൂടെ പിറപ്പീങ്ങൾക്ക് നൂറേ ഹബീബ് മുത്തുമണികൾക്കും അള്ളാഹു ഖൈറ് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, നിന്റെ കാവല് കൊടുക്കണേ അല്ലാ. അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചതിന്റെ റഹ്മത്ത് അവിടെ കൺമുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്.